വർഷയും ശ്രീകാന്തും തമ്മിൽ വഴക്കുണ്ടാക്കുന്നത് കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. ശേഷം ശ്രീകാന്തിനോട് പിണങ്ങി വർഷ സ്റ്റുഡിയോയിലേക്ക് പോകുന്നു. പിന്നീട് എൻ്റെ അച്ഛനെ വേദനിപ്പിച്ച ശ്രീകാന്തിനെ ഞാൻ വെറുതെ വിടില്ലെന്ന് സച്ചി മഹേഷിനോട് പറയുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന ബൈജു പെണ്ണ് കാണാൻ പോയതും വിവാഹം ഉറപ്പിച്ചതുമെല്ലാം മഹേഷിനോട് പറയുമ്പോൾ ഒരിക്കലും നീ വിവാഹം കഴിച്ചൊരു അപകടത്തിൽ ചാടരുതെന്ന് സച്ചി പറയുന്നു. തുടർന്ന് രേവതിയെ കുറ്റപ്പെടുത്തി സച്ചി മഹേഷിനോടും ബൈജുവിനോടും സംസാരിക്കുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന രേവതിക്ക് ഇതെല്ലാം കേട്ട് വിഷമമാകുന്നു. തുടർന്ന് രേവതിയെ കാണുന്ന സച്ചി വണ്ടിയുമെടുത്ത് പോകാനൊരുങ്ങുമ്പോൾ രേവതി വണ്ടിയുടെ മുന്നിൽ കയറി നിൽക്കുന്നു. ശേഷം സച്ചി രേവതിയോട് ദേഷ്യപ്പെടുകയും എൻ്റെ മുന്നിൽ നിന്ന് പോകാനും എനിക്ക് നിന്നെ കാണണ്ടെന്നും പറയുന്നു. തുടർന്ന് നടന്നതെല്ലാം പറയാനൊരുങ്ങുന്ന രേവതിനെ സച്ചി തടയുകയും നീ പറയുന്നൊന്നും എനിക്ക് കേൾക്കണ്ടെന്നും പറയുന്നു. ശേഷം ഞാൻ തെറ്റുകാരിയല്ലെന്ന് മനസ്സിലാവുന്ന ദിവസം നിങ്ങൾ എന്നെ തേടി വരുമെന്നും അന്ന് എന്നെ കാണില്ലെന്നും നിങ്ങൾ എന്നെ ഓർത്ത് ചങ്കുപൊട്ടി കരയുമെന്നും പറഞ്ഞ് രേവതി അവിടെ നിന്നും പോകുന്നു. ശേഷം മഹേഷ് രേവതിയെ അനുകൂലിച്ച് സംസാരിക്കുമ്പോൾ അവൾ ചെയ്ത ചതി മറക്കാനാവില്ലെന്ന് സച്ചി പറയുന്നു. പിന്നീട് വർഷ ഡബ്ബിംഗ് സ്റ്റുഡിയോയിലെത്തുന്നു. തുടർന്ന് ഡബ്ബ് ചെയ്യുന്നതിനിടയിൽ ശ്രീകാന്തുമായുള്ള പ്രശ്നത്തെപ്പറ്റി വർഷ സാറിനോട് പറയുന്നു. പിന്നീട് ശ്രീകാന്ത് റെസ്റ്റോറൻറ്റിലെത്തുമ്പോൾ സച്ചി റെസ്റ്റോറൻറ്റിൽ വന്ന് പ്രശ്നമുണ്ടാക്കിയ കാര്യം അവിടുത്തെ സ്റ്റാഫ് പറയുന്നു. തുടർന്ന് അവിടുത്തെ സെക്യൂരിറ്റി ശ്രീകാന്ത് റെസ്റ്റോറൻറ്റിൽ വന്ന വിവരം സച്ചിയെ വിളിച്ച് പറയുന്നതോടെ സച്ചി മഹേഷിനെ കൊണ്ട് റെസ്റ്റോറൻറ്റിലേക്ക് പോകുന്നു. ശേഷം റെസ്റ്റോറൻറ്റിലെത്തുന്ന സച്ചി ശ്രീകാന്തിനെ തല്ലുകയും ശ്രീകാന്തിനോട് ദേഷ്യപ്പെടുകയും ചെയ്യുന്നു. ശേഷം അച്ഛനെ വേദനിപ്പിച്ച നീ ഒരിക്കലും നന്നാവില്ലെന്നും ഇനി നീ വീട്ടിലേക്ക് വന്നാൽ ജീവനോടെ തിരികെ പോകില്ലെന്നും പറഞ്ഞ് സച്ചി അവിടെ നിന്നും പോകുന്നു. തുടർന്ന് ശ്രീകാന്ത് വിഷമിച്ച് നിൽക്കുന്നു. പിന്നീട് ബാറിൽ നിന്ന് മദ്യപിക്കുന്ന സച്ചിയെ മഹേഷിനെയും കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.